Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അയ്യമ്പുഴയിലെ കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളിക്ക് ഗുരുതര പരിക്ക്. കശുമാവിൻ തോട്ടത്തിൽ ജോലിക്ക് പോയ അയ്യമ്പുഴ സ്വദേശി കോശനവീട്ടിൽ പ്രസാദിനാണ് പരിക്കേറ്റത്. ഇയാളുടെ ശരീരത്തിന്റെ ഇടതുഭാഗത്തെ വാരിയലുകൾ ഒടിഞ്ഞ് ലെൻസിലേക്ക് പതിയുകയും മറ്റു ഭാഗങ്ങളിലും കേടുപാടുകളും സംഭവിച്ചു.
ആനയെ ഉൾവനത്തിലേക്ക് കടത്തി വിട്ടിട്ട് ഫെൻസിങ് ചാർജ് ചെയ്യുള്ളൂ എന്നുള്ള ഉറപ്പാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏതാണ്ട് പ്ലാന്റേഷന്റെ എല്ലാ മേഖലയും കവർ ചെയ്യുന്ന രീതിയിലാണ് ഫെൻസിങ് വരുന്നതെന്നാണ് ഫോറസ്റ്റ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.
പ്രസാദിന്റെ പരിക്ക് എങ്ങനെയുണ്ട്? എവിടേക്കാണ്?
പ്രസാദിന്റെ ഇടതുവശത്ത് 3, 4, 5 നമ്പർ വാരിയലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. അതിൽ വാരിയല് മറ്റേ ലെൻസിലേക്ക് പതിച്ചിട്ട് ലെൻസിന് ഡാമേജ് ഉണ്ട്. ലെൻസ് ചതവ് വന്ന് ലെൻസ് പതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ എയർ ടൈറ്റ് ഉണ്ട്. എയർ ബ്ലോക്ക് വന്നിട്ട് ഇപ്പോൾ അത് തുളച്ച് പൈപ്പ് ഓസിട്ട് പുറത്തേക്ക് എയർ കളയണം എന്നുള്ളതാണ് ഇപ്പോൾ.
തിങ്കളാഴ്ച രാവിലെ 7:30-ഓടെയാണ് പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റ് ഡിവിഷൻ ഇയിൽ സംഭവം ഉണ്ടായത്. കശുമാവിൻ തോട്ടത്തിൽ സ്ത്രീകളാണ് കൂടുതലും ജോലിക്കായി എത്തുന്നത്. തോട്ടത്തിന്റെ പരിസരങ്ങളിൽ നിൽക്കുന്ന ആനകളെ ഓടിക്കാനായി കോർപ്പറേഷനിൽ നിന്ന് ആളുകളെ വിടാറുണ്ട്. ഇവരിന്ന് ജോലിക്ക് കയറുന്നതിന് മുൻപായി ഒച്ചയുണ്ടാക്കി കാട്ടാനകളെ ഓടിക്കുന്നതിനിടയിലാണ് തൊഴിലാളികൾക്ക് നേരെ ആന തിരിഞ്ഞു വന്ന് പ്രസാദിനെ ആക്രമിച്ചതെന്ന് കൂടെയുണ്ടായിരുന്ന തോട്ടം തൊഴിലാളി അഫ്സൽ പറഞ്ഞു.
കാലത്തെ വന്ന് മസ്റ്റ് പറഞ്ഞ് അപ്പോൾ കശ്മാവിൽ കാടുവെട്ടാണ്. കശ്മാവിൽ കാടുവെട്ട് ലേഡീസാണ് കശ്മാവിൽ. അപ്പോൾ ലേഡീസിനെ വിടുന്നതിന് മുമ്പ് കശ്മാവിലേക്ക് ആളുകളെ ആനയെ ഓടിക്കാനായിട്ട് ആളെ വിടാറുണ്ട്. കോർപ്പറേഷൻ തന്നെ ആളുകളെ ഒന്ന് കവർ ചെയ്യാനായിട്ട് വിടാറുണ്ട്. അങ്ങനെ പോയതാണ് ഞങ്ങൾ. പോയപ്പോൾ ആന ഒരു 3-4 ആന ഉണ്ടായി. അപ്പോൾ ആനയെ ഞങ്ങൾ ഓടിച്ച് സാധാരണ അങ്ങനെ ഉണ്ടൊക്കെ പൊട്ടിച്ച് ഓടിക്കാറാണ്. അപ്പോൾ അങ്ങനെ ഒച്ചയുണ്ടാക്കി ഓടിക്കണ സമയത്ത് ആന പെട്ടെന്ന് തിരിയാണ് ചെയ്തത്. ആന തിരിച്ച് ഓടിച്ചു. ഇയാളെ ആന എടുത്ത് കൊമ്പിനെറിഞ്ഞ് എറിയാണ് ചെയ്തത്. കശ്മാവിലേക്ക് എറിഞ്ഞ് കശ്മാവിലേക്ക് ചെന്ന് വീഴാണ്. കശ്മാവ് തട്ടി വീഴാണ് ഇത്. ആളെ തല മുറിഞ്ഞിട്ടുണ്ട്. ചങ്കിനാണ് പ്രശ്നം. ആള് അവസ്ഥ വളരെ അവസ്ഥയാണ് ആന.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇടയ്ക്ക് സ്ഥലം സന്ദർശിക്കാറുണ്ടെങ്കിലും 24 മണിക്കൂറും കാട്ടാനകളുടെ ശല്യം രൂക്ഷമാണിവിടെ. കഴിഞ്ഞ ദിവസം ഒരു വാഹനത്തിന് നേരെയും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായെന്നും വാർഡ് മെമ്പർ ലൈജു ഈരാളി പറഞ്ഞു. പരിക്കേറ്റ പ്രസാദ് അങ്കമാലി LF ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇയാളെ ആന കൊമ്പുകൊണ്ട് തൂക്കിയെടുത്ത് കശുമാവിലേക്ക് എറിയുകയായിരുന്നു.
ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും 24 മണിക്കൂറും ആനയാണ്. പകലും രാത്രിയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ആന ആണ് ഇപ്പോൾ. ഫോറസ്റ്റുകാർ റൗണ്ടൊക്കെ ചെയ്ത് പോകാറുണ്ട്. അവരൊരു രാത്രി വന്നൊരു ഒരു റൗണ്ട്സ് കഴിഞ്ഞിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അവർ പോകും. അതിന് ശേഷമാണ് എങ്കിൽ അവർ പോവുകയാണെങ്കിൽ തന്നെ ഈ ആന ഏരിയയിൽ എപ്പോഴും ആനയാണ്, എപ്പോഴും ആനയാണ്. നമ്മളിപ്പോൾ സാധാരണ പശുക്കളെ പോലെ തന്നെ ആന നിന്ന് മേയാണ് അവിടെ. ഇപ്പോൾ കശ്മാവ് ഇപ്പോൾ മാമ്പഴം ആയേക്കണ ആയതുകൊണ്ട് കശ്മാവിൽ എപ്പോഴും ആനയാണ്. അപ്പോൾ സ്ത്രീകൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സ്ത്രീകൾ കാടുവിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ രാവിലെ ചെന്ന് ആനയെയൊക്കെ മാറ്റി വിട്ടിട്ട് ഓടിച്ചു വിട്ടിട്ടാണ് സ്ത്രീകൾ കാട് വെട്ടാറ്. അപ്പോൾ ഇന്നും സ്ത്രീകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഇന്ന് വിടരുതെന്ന് പറഞ്ഞിട്ട് കൂടിയാണ് ഞങ്ങൾ പോന്നേക്കണത്. കാരണം
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.